Friends, welcome to the Nurse Queen YouTube channel. അപ്പൊ നമ്മുടെ D M E staff nurse, അതുപോലെ D M E J P H N, Municipal Common Service Junior Health Inspector തുടങ്ങിയവ ആ, നമ്മുടെ ഉം, kerala P S C വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അതുപോലെ ജെ എച്ച് I വിളിക്കാൻ പോകുന്നു ഈ മാസം മുപ്പത്തൊന്നാം തീയതി. നമ്മൾ ആദ്യമായിട്ട് പറയട്ടെ, D M E staff nurse D M E staff നേഴ്സിന്റെ ഇപ്പോഴുള്ള ലിസ്റ്റിൽ നിന്ന് ഏകദേശം ആയിരത്തോളം പേരെ വിളിച്ചു കഴിഞ്ഞു. ഇനി ഒരു വർഷം കൂടെ ഏകദേശം ലിസ്റ്റ് ഉണ്ട്. ഡി എം ഇ മെഡിക്കൽ കോളേജുകളിലേക്കുള്ള സ്റ്റാഫ് നേഴ്സിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ജനുവരി പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. Junior G N M, General Health Nursing, അല്ലെങ്കിൽ B S C Nursing, M S C Nursing with Kerala Nursing Council registration ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് D M E staff nurse അപേക്ഷിക്കാൻ പറ്റും. അപ്പൊ ഡി എം ഇ സ്റ്റാഫ് നേഴ്സിന്റെ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ ഓൾറെഡി നമ്മുടെ ആ, നമ്മുടെ ആപ്പിൽ, Nurse Queen ആപ്പിൽ ഇപ്പോൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. ഒരു റിനൽ സിസ്റ്റം, അതുപോലെ സൈക്കാട്രി നഴ്സിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനാണെങ്കിൽ, ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അധികം താമസമില്ലാതെ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കാരണം ആ, ഇനി നിങ്ങൾ എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തിട്ട് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് ജോയിൻ ചെയ്യുകയായിരിക്കും നല്ലത്. കാരണം ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ജോബ് എത്തിപ്പിടിക്കാവുന്നതേ ഉള്ളൂ. ഹയർ റാങ്കിലേക്ക് നിങ്ങൾ വരണം. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ജോബ് നിങ്ങൾക്ക് ആ, എത്തിപ്പിടിക്കാം. ആ, നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, വളരെയധികം സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ, ഓരോ സിസ്റ്റം വൈസ് ആയിട്ട് ക്ലാസ്സുകൾ, ഈ ക്ലാസ്സുകൾ എടുക്കുന്നത് തന്നെ നമ്മുടെ ആ, ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ already D M E D M ഇയിൽ വർക്ക് ചെയ്യുന്ന പല പല ലിസ്റ്റുകളിൽ വന്നിട്ടുള്ള സ്റ്റാഫ് ഫാക്കൽറ്റീസ് ആണ് ഇത് ക്ലാസ്സുകൾ എടുക്കുന്നത്. എയിംസ് ലിസ്റ്റിലും ഒക്കെ വന്നിട്ടുള്ളതാണ്. ഞാൻ എയിംസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ, ഡൽഹി സ്റ്റേറ്റ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പെർമനന്റ് ജോബായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് ആ, ഞാൻ ആ, പലയിടത്തും പോയി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മാത്രമല്ല, സ്റ്റാഫ് നേഴ്സ് ഉണ്ട്. അതുപോലെ Junior Public Health Nurse already വിളിച്ചിട്ടുണ്ട്. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിന്റെ അതുപോലെ സ്റ്റാഫ് നേഴ്സിന്റെയും നിരവധി ആളുകൾക്ക് നേരത്തെ ഹയർ റാങ്കിൽ വരാനും ജോലി കിട്ടാനും നമ്മുടെ ഈ ആപ്പിലുള്ള കോഴ്സുകൾ ആ, കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പലപ്പോഴും കമന്റുകളിൽ വരുന്ന ആ ഒരു റിപ്ലൈകളിൽ നിന്നാണ് നിങ്ങൾക്ക്, എനിക്കും നിങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നത്. അപ്പൊ ചില ആൾക്കാർ എനിക്ക് വാട്സപ്പ് ചെയ്യാറുണ്ട്, വാട്സപ്പിൽ അയച്ചു തരാറുണ്ട്. അങ്ങനെയുള്ളവരുടെ സ്റ്റാറ്റസ് ഞാൻ ഇടാറുണ്ട് നമ്മുടെ ആപ്പിലും അതുപോലെ യൂട്യൂബ് ചാനലിലും, നിങ്ങൾക്ക് ആ, അറിയാൻ വേണ്ടി, അതായത് ഒരു മോട്ടിവേഷന് വേണ്ടി ഇടാറുണ്ട്. അപ്പൊ നേരെ മറിച്ച് ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും വെക്കാറില്ല. നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ ജോലി കിട്ടി പോയിട്ടുണ്ട്. അപ്പൊ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിന്റെയും മെഡിക്കൽ എഡ്യൂക്കേഷന്റെ വിളിച്ചിട്ടുണ്ട്. അതിന്റെ ക്ലാസ്സുകളും ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ക്ലാസ്സുകളാണെങ്കിലും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് ആണെങ്കിലും സ്റ്റാർട്ട് ചെയ്തിട്ട് അധികം ആയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പിക്കപ്പ് ചെയ്ത് കൊണ്ടുപോകുക. കാരണം എക്സാം ഡേറ്റ് വരുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഇപ്പൊ ഏകദേശം ഒരു നാല് മാസം നമ്മൾ ഒരു മെയ് ഏപ്രിൽ മെയ്യിലൂടെയാണ് നമ്മൾ എക്സാം പ്രതീക്ഷിക്കുന്നത് രണ്ടിന്റെയും. അപ്പൊ ആ ആ ഈ രണ്ട് എക്സാമിന്റെയും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് ആയിക്കോട്ടെ സ്റ്റാഫ് നേഴ്സ് ആയിക്കോട്ടെ നിങ്ങൾ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്ത് പഠിക്കുക. ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിന് ഞാൻ കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സിന്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇപ്പൊ എടുക്കാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറൊരു മാഡം മിഡ് വൈഫറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ J H I junior health ഇൻസ്പെക്ടറുടെ നേരത്തെ നമ്മൾ കഴിഞ്ഞ എക്സാമിന് kerala psc എക്സാമിനുള്ള ഒരു നൂറ്റി ഇരുപതോളം ലൈവ് ക്ലാസ്സുകൾ ചെയ്തതിന്റെ വീഡിയോ അതുപോലെ നമ്മുടെ ലിങ്ക് ആപ്പിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് പരിമിതമായിട്ടുള്ള ഫീസിൽ നിങ്ങൾക്ക് കയ്യെത്തി പിടിക്കാവുന്ന തരത്തിലുള്ള നിങ്ങളെ കൊണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് ആണ് എല്ലാത്തിനും എല്ലാ കോഴ്സുകൾക്കും ഉള്ളത്. നിങ്ങൾക്ക് താഴെ കാണുന്ന അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ആ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് മാത്രം ചെയ്യാം. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇനി വാട്സപ്പ് എന്നെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചാലും ഞാൻ ഫ്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പാലിയേറ്റീവ് സ്റ്റാഫ് നേഴ്സിന് എൻ എച്ച് എമ്മിൽ ഇപ്പോൾ വേക്കൻസി ഉണ്ട്. കണ്ണൂർ ജില്ലയിൽ palliative staff nurse N H M currently vacancy ഉണ്ട്. അപ്പൊ ഈ ഇത് ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുക. കാരണം നമ്മുടെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പലർക്കും ഉപയോഗപ്പെടുമായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ഇനി ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നമ്മുടെ Nurse Queen യൂട്യൂബ് ചാനലിൽ ഒരുപാട് പ്ലേ സ്റ്റോർ ഉണ്ട്. ആ പ്ലേ സ്റ്റോറിലുള്ള നിങ്ങൾ പോയി പഠിച്ചു കഴിഞ്ഞാൽ ജെ എച്ച് ഐയുടെയും ജെ പി എച്ചിന്റെയും സ്റ്റാഫ് നേഴ്സിന്റെയും ഒക്കെ സെപ്പറേറ്റ് ഫോൾഡറിൽ ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കണ്ട് പഠിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കോഴ്സിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യുക. ഇനി സംശയമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഇനി അതുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ക്ലാസ്സുകളുണ്ട്, നിങ്ങൾക്ക് കണ്ടു പഠിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best. Stay safe and healthy.